ചിങ്ങമാസം ഭാഗവത മാസമായി ആചരിച്ച ചിറ്റൂർ വ്യാസപരമാത്മാ മഠം.
ഭാഗവതം വായിക്കൂ, ഭഗവാനിൽ ലയിക്കൂ എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചാണ് ചിങ്ങമാസം ഭാഗവതമാസമായി ആചരിക്കുന്നത്. ചിങ്ങമാസം ഭാഗവതമാസമായി ആചരിക്കുന്നതിനോടനുബന്ധിച്ച് മഠത്തിൽ ഭാഗവത പൂജയും സത്സംഗവും സംഘടിപ്പിച്ചു.
പൗരാണികമായ മഹത്തുക്കൾ അവിടെ ഉണ്ട്. ഇനി ഇങ്ങ് ആധുനികത്തിലേക്ക് വന്നാലോ, ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, മഹാത്മാ അയ്യങ്കാളി ജയന്തി. നോക്കൂ, ഇങ്ങനെ ആധുനിക കാലത്തെ സാമൂഹിക പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച മഹാത്മാക്കൾക്ക് ജന്മം കൊടുക്കാനും ചിങ്ങമാസത്തിന് കഴിഞ്ഞു എന്ന് പറയുമ്പോഴാണ് ഈ ഭാഗവത മാസമായി ചിങ്ങമാസം ആചരിക്കുന്നതിന്റെ പ്രാധാന്യം ഒന്നുകൂടി വ്യക്തമാകുന്നത്.
സദ്ഗുരു വ്യാസാനന്ദ ശിവയോഗിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി മുതലമട സ്നേഹം ട്രസ്റ്റ് ചെയർമാൻ സ്വാമി സുനിൽദാസ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്വാമി പ്രഭാകരാനന്ദ, സ്വരൂപാനന്ദ, ഭക്തവത്സൻ, കോവൈ രാജേന്ദ്രൻ, ചെന്താമര തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.